ഹരി ഓം. ശ്രീദേവി മഹാത്മ്യം പാരായണമാണ്. ഇത് പാരായണം ചെയ്ത് ഇടുകയാണ്, അർത്ഥമൊന്നും പറയുന്നില്ല. ശ്രീദേവി മഹാത്മ്യ പാരായണത്തിൽ ഏത് ഒരു ചിട്ടയോടു കൂടിയുള്ള പാരായണ ആ വിധി പ്രകാരമുള്ള പാരായണം ആദ്യം തുടങ്ങുന്നത് ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ശ്രീദേവി മഹാത്മ്യ പാരായണ വിധി. ശ്രീ പരമേശ്വര ഉവാച. ഗജാനനമഹം വന്ദേ ഗജാസുരനിബർഹണം സിദ്ധിബുദ്ധിയുതം ദേവം ഭക്ത വിഘ്നഭയാവഹം. മഹാകാളി മഹാലക്ഷ്മി മഹാവാണീതി യാ സ്മൃതാ സാസ്മാൻ പാതു മഹാദുർഗ സമസ്താപദ്നിവാരിണി. ഹരി ഓം. അതിനുശേഷം മഹാത്മ്യ സങ്കല്പം എന്ന് പറഞ്ഞൊരു ശ്രീദേവി മാഹാത്മ്യ പാരായണ സങ്കല്പം. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം നമ ചണ്ഡികായൈ നമ. ഓം. ശ്രീദേവി മാഹാത്മ്യ പാരായണ സങ്കല്പം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ഭൂ ഭൂർഭുവസ്വ രോം മമോപാത്ത സമസ്ത ദുരിതക്ഷയ ദുരിതക്ഷയദ്വാരാ ശ്രീപരമേശ്വര പ്രീത്യർത്ഥം അസ്മാകം സർവേഷാം സകുടുംബാനാം ക്ഷേമ ക്ഷേമസ്ഥൈര്യ വീര്യ വിജയ ആയുരാരോഗ്യൈ ആയുരാരോഗ്യ ആരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധ്യർത്ഥം സമസ്തമംഗളാവാപ്ത്യർത്ഥം. ഇന്ന നക്ഷത്രം ഏത് നക്ഷത്രമാണെന്ന് ഏത് രാശിയിലാണെന്ന് ജാതസ്യ പേര് ശർമ്മണ മമ അല്ലെങ്കിൽ അസ്യ യജമാനസ്യ എന്ന് പറയും വേറൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ. ശ്രീ ജഗദംബ പ്രസാദേന സർവ ആപന്നിവൃത്യർത്ഥം സർവ ആപത് നിവൃത്യർത്ഥം സകല ബാധാ നിവൃത്യർത്ഥം സർവാഭീഷ്ടഫലവ്യാപ്ത്യർത്ഥം ധർമാർത്ഥകാമമോക്ഷ ചതുർവിധഫല പുരുഷാർത്ഥസിദ്ധ്യർത്ഥം ശ്രീ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി പ്രസാദസിദ്ധ്യർത്ഥം ത്രയാംഗ പാരായണപൂർവകം ശ്രീദേവീ മാഹാത്മ്യ പാരായണം കരിഷ്യേ. ഓം ഹ്രീം സകല ശാപാത്മക പ്രതിബന്ധ നിവൃത്തയേ ശാപോദ്ധാരമന്ത്രം ജപേത്. ഓം ഹ്രീം ക്ലീം ശ്രീം ക്രാം ക്രീം ചണ്ഡികേ ദേവി ശാപാനുഗ്രഹി കുരു കുരു സ്വാഹ. ഇത് ഇഷ്ടം പോലെ ഏഴ് പ്രാവശ്യം ജപിക്കണമെന്നാണ്. അങ്ങനെ ജപിക്കുന്നവർ അങ്ങനെ ജപിക്കുക, അല്ലെങ്കിൽ അല്ലാത്തവർ ഒരു പ്രാവശ്യം ചൊല്ലുക. ഉത്കീലന മന്ത്രം. ഓം ശ്രീം ക്ലീം ഹ്രീം സപ്തശതി ചണ്ഡികേ ഉത്കീലനം കുരു കുരു സ്വാഹ. അത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കണമെന്നാണ്. ഇത് നവാംഗമായിട്ട് വാ വായിക്കുന്നതിനാണ് നമ്മളിപ്പം നവാംഗ പ്രാരംഭം. നമ്മൾ ത്രയാംഗമായിട്ടാണ് ശീലിക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് പിന്നീട് എടുക്കേണ്ടത് അർഗളമാണ്. അർഗളം അർഗളം എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഉണ്ട്. അതെടുത്തിട്ട് അർഗള സ്തോത്രം. അർഗളസ്തോത്രം. അസ്യ ശ്രീ അർഗളസ്തോത്ര മഹാമന്ത്രസ്യ സ്വർണാകർഷണ ഭൈരവ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീ മഹാലക്ഷ്മീ ചണ്ഡികാ ദേവത. അം ബീജം ഗം ശക്തി ളം കീലകം ശ്രീ മഹാലക്ഷ്മി ചണ്ഡികാപ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. അം ഗം ളം ഇത്യാദി ഷഡംഗന്യാസഃ. പ്രകാശമധ്യസ്ഥിത ചിത്സ്വരൂപാം വരാഭയേ സന്തതീം ത്രിനേത്രാം സിന്ദൂരവർണാഞ്ചിതകോമളാംഗീം മായാമയീം തത്വമയീം നമാമി. ജയത്വം ദേവി ചാമുണ്ഡേ ജയ ഭൂതാപഹാരിണി ജയ സർവഗതേ ദേവി കാളരാത്രി നമോസ്തുതേ. യാ ത്വം പ്രീതിവിധൗ ഖ്യാതാ സർവദാ സർവകീർത്തിദാ തസ്യ ഭേദാ ഹ്യനന്താശ്ച തന്മാഹാത്മ്യം ശിവോദയം. യാ ദേവീ സ്തൂയതേ നിത്യം വിബുധൈർവേദപാരഗൈഃ സാ മേ വസ്തു ജിഹ്വാഗ്രേ ബ്രഹ്മരൂപാ സരസ്വതി. ജയന്തി മംഗളാ കാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാ ധാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. മധുകൈടഭ വിദ്രാവി വിധാതൃവരദേ നമഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. മഹിഷാസുരനിർനാശവിധാത്രി വരദേ നമഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. വന്ദിതാംഘ്രിയുഗേ ദേവി സർവസൗഭാഗ്യദായിനി. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ധൂമ്രലോചനദർപഘ്നി വിധാതൃവരദേ നമഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി.
രക്തബീജവധേ ദേവി ചണ്ഡമുണ്ഡവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. അചിന്യരൂപചരിതേ സർവശത്രുവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. നതേഭ്യഃ സർവദാ ഭക്ത്യാ ചണ്ഡികേ ദുരിതാപഹേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വാം ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ചണ്ഡികേ സതതം യേ ത്വാം അർച്ചയന്തീഹ ഭക്തിതഃ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി മേ പരമം സുഖം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. വിധേഹി ദ്വിഷതാം നാശം വിധേഹി ബലമുച്ചകൈഃ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. വിധേഹി ദേവി കല്യാണം വിധേഹി വിപുലാം ശ്രിയം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ച മാം കുരു രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. പ്രചണ്ഡദൈത്യദർപ്പഘ്നെ ചണ്ഡികേ പ്രണതായ മേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ചതുർഭുജേ ചതുർവക്ത്രസംസ്തുതേ പരമേശ്വരി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. കൃഷ്ണേന സംസ്തുതേ ദേവി ശശ്വദ്ഭക്ത്യാ ത്വമംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ഹിമാചലസുതാനാഥപൂജിതേ പരമേശ്വരി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. സുരാസുരശിരോരത്നനികൃഷ്ടചരണേംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ഇന്ദ്രാണീപതിസദ്ഭാവപൂജിതേ പരമേശ്വരി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ദേവി പ്രചണ്ഡദോർദണ്ഡദൈത്യദർപ്പവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ദേവി ഭക്തജനോദ്ദാമദത്താനന്ദോദയേംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. പത്നീം മനോരമാം ദേഹി മനോവൃത്താനുസാരിണീം താരിണീം ദുർഗസംസാരസാഗരസ്യ കുലോദ്ഭവാം പുത്രാൻ ദേഹി ധനം ദേഹി സർവകാമാംശ്ച ദേഹി മേ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ഇദം സ്തോത്രം പഠിത്വാ തു മഹാസ്തോത്രം പഠേന്നരഃ. സതു സപ്തശതീ സംഖ്യൗ സതു സപ്തശതി സപ്തശതീ സംഖ്യാവരമാപ്നോതി സമ്പദ. ഇതി അർഗ്ഗളാ സ്തോത്രം. ഹരി ഓം.